ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം ഒന്ന് പുറത്തിറങ്ങണം കേട്ടോ. അപ്പോൾ എവിടേക്കാന്നുള്ളതല്ലേ, ഇന്ന് മോൻക്ക് ബാഗും ബുക്ക് അങ്ങനത്തെ ഐറ്റംസും പിന്നെ നമുക്ക് കുറേ കട്ട് പീസുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് മോൾക്ക് ഫ്രോക്ക് അടിക്കാനുള്ള, അപ്പോൾ അതിലേക്കുള്ള സാധനങ്ങളും അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ ഏകദേശം എപ്പോൾ പോകുമ്പോഴും ഈവനിങ് ആവും കേട്ടോ. കാരണം ഇക്കാന്റെ പണിയും തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇറങ്ങുമ്പോഴേ ലേറ്റ് ആവാറുണ്ട്. അപ്പോൾ ഏകദേശം ആ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനുള്ള കയ്യോടെടുത്ത് വയ്ക്കും കേട്ടോ. ചിലപ്പോൾ ഒക്കെ മറക്കാറുണ്ട്. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എപ്പോഴും ഞാൻ കയ്യിൽ സ്റ്റോക്ക് വയ്ക്കുന്ന സംഭവമാണ് കേട്ടോ, ഒരു ഫ്ലാസ്കിൽ വെള്ളം, അത് മസ്റ്റാണ്. പിന്നെ ഇവിടെ സ്നാക്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൈ വയ്ക്കും കുട്ടികൾക്ക്. ഇനി നമ്മൾ വിചാരിച്ച പോലെ എവിടെയും വണ്ടി നിർത്താൻ പറ്റാണ്ടാവുക എന്തെങ്കിലും ചെയ്ത കുട്ടികൾക്ക് വിശക്കണ്ടെന്ന് വെച്ചിട്ട് വീട്ടിലുള്ള സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുത്ത് കൈ വയ്ക്കും കേട്ടോ. അപ്പോൾ അതുകൂടെ എടുത്ത് വെച്ചു. ഇനി വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾക്ക് മഴ തുടങ്ങണതിന്റെ എത്രയോ ദിവസങ്ങൾക്ക് മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ ഫുള്ള് മഴയാണ്, എല്ലായിടത്തും മഴയാണല്ലോ അല്ലേ. അപ്പോൾ ഇവിടെ അതുപോലെ തന്നെ കേട്ടോ, നല്ല മഴയാണ്, ഒരു ഒഴിവുമില്ല. അപ്പം നമ്മളുടെ ഒലവക്കോട് എത്തുമ്പോൾ എപ്പോഴുള്ള കേട്ടോ ഈ ഒരു അത്യാവശ്യ ബ്ലോക്ക്. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ മെഷീനിലോട്ട്, അതായത് സ്റ്റിച്ചിങ് മെഷീനിലോട്ടൊരു മോട്ടർ വാങ്ങാമെന്ന് വെച്ചിട്ടൊക്കെ പോയതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്ത് അവർ തന്നെ നമുക്ക് കാണിച്ചു തരും എങ്ങനെയാണ് വർക്ക് ചെയ്യിക്കേണ്ടത്, എന്താ എങ്ങനെ സെറ്റ് ചെയ്യേണ്ടതെന്നുള്ള മെത്തേഡൊക്കെ നമുക്ക് കാണിച്ചു തരും കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ കറക്റ്റായിട്ട് വീഡിയോ എടുത്താണ്. ഇനി അഥവാ ആരെങ്കിലും ഇങ്ങനെ മോട്ടർ വാങ്ങി വെക്കുകയാണെങ്കിലും ഇത് സെറ്റ് ചെയ്യേണ്ട രീതി ഇതിൽ നേരെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ചേച്ചിക്ക് ആദ്യം തന്നെ അറിയാണ്ട് കൊണ്ടിട്ട് അതിന് ഫ്രണ്ടിലാണ് സെറ്റ് ചെയ്തത്. പിന്നെ അവർ പറഞ്ഞു കൊടുത്തു കേട്ടോ ബാക്കിലായിട്ടാണ് വെക്കുകയെന്ന്. അപ്പോൾ അതാണ് നമ്മളതിനെ അതിൽ കറക്റ്റ് സ്ക്രൂ ചെയ്തിട്ട് ടൈറ്റാക്കി വെക്കുകയാണ് കേട്ടോ. നമ്മുടെ ആ മെഷീന്റെ ആ ഒരു ഈ കറക്കണ ഇതില്ലേ, അതിന്റെ സൈഡിൽ തന്നെ താഴെയായിട്ട് സ്ക്രൂ ചെയ്യാനുള്ള സംഭവമുണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് സ്ക്രൂ ചെയ്തെടുക്കേണ്ടത്. പിന്നെ അതിലോട്ട് വന്നിട്ട് ഇതാണ്ടോ ഇങ്ങനെ ഒരു വാഷറാണ് കേട്ടോ ഉള്ളത്. അതുകൂടെ അതിലിട്ടിട്ട് കറക്റ്റായി എടുക്കാം. പിന്നെ നമുക്ക് മെനക്കെട്ടിരുന്ന് ചവിട്ടി അടിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് നമ്മുടെ ഒരു വിരലുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. സിമ്പിളായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ പണി എളുപ്പമാവും കേട്ടോ. കാരണം എന്താ പറഞ്ഞാൽ പണി എളുപ്പമാവൽ മാത്രമല്ല, കാലുവേദന ഉണ്ടെങ്കിലും ബാക്ക് പെയിൻ ഉണ്ടെങ്കിലൊക്കെ നമുക്ക് ഒരു 10 മിനിറ്റ് കൊണ്ട് ചെയ്യേണ്ടത് ഒരു 5 മിനിറ്റ് കൊണ്ട് ചെയ്ത് കഴിയാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് അത്രയ്ക്ക് തന്നെ ഇതുകൊണ്ടുള്ള മാറ്റം, അല്ലാണ്ട് പ്രത്യേകിച്ച് പറയാനില്ല. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് മോൻക്ക് ബാഗ് വാങ്ങാനാണ് കേട്ടോ. ഇപ്രാവശ്യം സ്കൂൾ ബാഗും മദർസ ബാഗും എല്ലാം വേണം. കാരണം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇവ രണ്ടും വാങ്ങിച്ചിട്ടില്ല കേട്ടോ, ഉള്ളത് കൊണ്ട് ഒപ്പിക്കിയത്. അതിന്റെ ഇടയിൽ ഇയാൾ ബാഗ് സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് നിൽക്കുന്നുണ്ട് ഹിതമോള്. അപ്പോൾ ലേഡീസ് ബാഗ് തന്നെ നോക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ്ടോ ഈ ഒരു ഡോളുടെ എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഡോറിന്റെ അടുത്ത് കൈ വെക്കുന്നുണ്ട്. ഈ ബാഗ് തരാതെ ഞങ്ങളൊരു വിധത്തിലാണ് കേട്ടോ അവിടെ വാങ്ങി വെച്ചിട്ട് വന്നത്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ അവനക്ക് ബുക്കും കാര്യങ്ങളൊക്കെ വാങ്ങാൻ പോയി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ എന്താണ് കേട്ടോ മോന്റെ മദർസ ബാഗ് വാങ്ങിച്ചത്. അപ്പോൾ മോട്ടറൊക്കെ നമ്മൾ വീട്ടിൽ വന്ന് സെറ്റ് ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.